സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഒരു സിനിമ ഇറങ്ങി, അടാർ ലവ് എന്ന് പറഞ്ഞിട്ട്. ഈ അടാർ ലവിൽ എന്ന് പറഞ്ഞിങ്ങനെ സെയ്റ്റ് അടിക്കുന്ന ഒരു രംഗമെല്ലാം ഉണ്ടായിരുന്നു, ഒരു പിന്നെ ചെറുക്കനും ഒരു പെണ്ണും കൂടിയിട്ട്, അതായത് പ്രിയ വാര്യറും റോഷൻ എന്ന് പറയുന്ന ഒരു ചെറുക്കനും. അപ്പോൾ അവരിങ്ങനെ ഇങ്ങനെ കണ്ണുകൊണ്ട് പിരിയത്തുണ്ടാക്കലും അതുപോലെ തന്നെ ഈ പെണ്ണിങ്ങനെ ഒരു സെയ്റ്റ് അടിയും, ഇതെല്ലാം കൊണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആയി പ്രിയ വാര്യർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ പ്രിയ വാര്യർ ആ ഒരു പിന്നെ ഇതിൽ ആ ഒരു സിനിമയിൽ അടാർ ലവിൽ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പിന്നെ എന്താ പറയേണ്ടത്, നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് പിന്നെ ഒരു സ്കൂൾ കുട്ടീനെ പോലെ തന്നെയാണ്. പക്ഷേ അടാർ ലവ് കഴിഞ്ഞതിൽ പിന്നെ പ്രിയ വാര്യർ നമ്മൾ ഡ്രസ്സിൽ കണ്ടിട്ടില്ല, മര്യാദക്കുള്ളൊരു ഡ്രസ്സിൽ കണ്ടിട്ടില്ല. പൊതുവേ എനിക്ക് തോന്നുന്നത് ഈ സിനിമാ താരങ്ങൾക്ക് ഡ്രസ്സിനോട് അലർജിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നൊരു വിവാഹത്തിന് വന്നതാണ്. അത് വേറെ ആരുതുമല്ല, ഈ സിനിമയിലെ തന്നെ റോഷൻ എന്ന് പറയുന്ന നടൻ്റെ സഹോദരിയുടെ വിവാഹത്തിലാണ് പ്രിയ വാര്യർ വന്നിരിക്കുന്നത്. ഈ പ്രിയ വാര്യർ വന്ന വേഷമാണ് നിങ്ങളിവിടെ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചോദിക്കുന്നവർക്കോ കാണുന്നവർക്കോ ഒന്നുമില്ല, ഇതെന്തിനൊരു വേഷം എന്ന് പറയാമാണെങ്കിൽ. പക്ഷേ നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, ഒരു കല്യാണ പാർട്ടിക്കൊക്കെ വരുമ്പോഴിടേണ്ട വേഷമാണോ ഇത്? ഒരു കല്യാണ പാർട്ടിക്കൊക്കെ ഇങ്ങനെ വരാൻ പാടുണ്ടോ? അവിടെ എത്രമാത്രം ജനങ്ങളുള്ളതാണ്. എനിക്ക് തോന്നുന്നത് അവിടെയുള്ള സ്ത്രീകളെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലാണ് ഇങ്ങനെയുള്ള വേഷങ്ങളൊക്കെ ഇട്ട് വരുന്നത്. അതായത് എല്ലാവർക്കും അറിയാം ഒരു മനുഷ്യൻ്റെ ദേഹത്ത് എന്തൊക്കെയുണ്ട് എന്ന്. ഒരാണായാലും പെണ്ണായാലും അവൻ്റെ ദേഹത്തുള്ള പ്രൈവറ്റ് പാർട്സുകൾ നമുക്കെല്ലാവർക്കും അറിയാം. അത് അറിയാത്തവരായിട്ട് ആരുമില്ല എന്ന് വിചാരിച്ചിട്ട് ഈ പഴയ പോലെ ഇതങ്ങ് തുറന്ന് കാണിച്ചിട്ട് നടക്കണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഇപ്പം അല്ലെങ്കിൽ തന്നെ സ്ത്രീകളോട് എന്ന് പറഞ്ഞാൽ വെല്ലുവിളിച്ചിട്ട് ഒന്ന് വേറെ ഒന്ന് നടക്കുന്നുണ്ട്. അതെന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ വളരെ വൾഗറായിട്ട് ലൈംഗിക വൈകൃതം എന്നൊക്കെ പറയില്ലേ, കപ്പ ക്യാരറ്റൊക്കെ എടുത്തിട്ട് അത് അയ്യോ അതിൻ്റെ കഥ പിന്നെ പറയാതിരിക്കുമോ ഭേദം അവിടുന്ന്. അപ്പോഴും പറയുന്നുണ്ട് ഞാൻ പുറത്ത് കൊടുക്കാറില്ല, അതിന് കിട്ടൂല എന്നെ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഒരു 10-15 ആൾക്കാരുള്ള 10-15 ആൾക്കാരുടെ മുന്നിൽ ഈ ലൈറ്റ് പിടിക്കുന്നവനും ക്യാമറ പിടിക്കുന്നവനും അതിൻ്റെ സ്റ്റാൻഡ് പിടിക്കുന്നവനും കപ്പ് പിടിക്കുന്നവനുമായിട്ട് 15 ആൾക്കാരോളം ഉള്ള ഇതിൻ്റെ മുന്നിലാന്ന് വെച്ചിട്ട് ഈ സ്ത്രീ പരിപാടി ചെയ്യുന്നത് മനസ്സിലാക്കണം നിങ്ങൾ. അതാണ് മോഡൽ എന്നാണ് ഇതിൻ്റെ പേര് വന്നിട്ട്. അപ്പോൾ ഇതൊക്കെ അങ്ങനെ അങ്ങ് നടക്കുന്നുണ്ട്. അത് പോട്ടെ. അപ്പോഴാണ് ഈ പ്രിയ വാര്യരെ പോലെയുള്ള ഒരാൾ വന്നിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കണം, എന്താ ഇതിൻ്റെ ആവശ്യം എന്താണ്? അതായത് ഇമ്മാതിരി തോന്നിയവാസമുള്ള ഡ്രസ്സ്, ഇതാണ് ഇതിൻ്റെ മോഡൽ എന്ന് പറയുന്നത്. മനുഷ്യന്മാർ അവനവൻ്റെ ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരീരം മറച്ച് നടക്കേണ്ടതാണ്. ഇനി കുറച്ചൊക്കെ ശരീരം നിങ്ങൾ കാണിച്ചോ, ഇത് കാണിക്കാൻ വേണ്ടി കാണുന്ന സിനിമാ താരങ്ങളാണ്, വേറെ വഴിയൊന്നുമില്ല. സിനിമയില്ലെങ്കിൽ ഇവർക്ക് ആകെയുള്ളൊരു പരിപാടി ഇതാണ്. എന്താണെന്ന് വെച്ചാൽ എവിടെയെങ്കിലും പോയിട്ട് പിന്നെ വല്ല ദ്വീപിൽ പോയിട്ട് കുളിക്കുന്നതോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞത് എന്തെങ്കിലും ഇങ്ങനെ ഓടിക്കളിക്കുന്നതോ അങ്ങനെയൊക്കെ ആയിട്ട് ഒരു ഷോർട്സ് ഇട്ടിട്ട് ഇങ്ങനെ ഈ പിന്നെ ഇത് ചെയ്യൽ, അതായത് ഞാനിവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്ന്. പ്രത്യേകിച്ച് എന്ന് പറയുന്നത് ഈ തുണി കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഓടും. ഇത് ഫേസ്ബുക്കിലായാലും യൂട്യൂബിലൊക്കെ ആയാലും ഈ പിന്നെ പിന്നെ എന്താ പറഞ്ഞാൽ കടലിൽ കുളിക്കുന്നതൊക്കെയുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല രീതിയിൽ ഓടുന്നതാണ്. കാരണം എന്താ വെച്ചാൽ ഞരമ്പ് രോഗികൾ നല്ലോണം ഉണ്ട്, ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ടാണല്ലോ ഇവരിങ്ങനെ നടക്കുന്നത്. പക്ഷെ ഒരു പൊതു ചടങ്ങല്ലേ ഇത്?
ഒരു പൊതു ചടങ്ങല്ലേ, പൊതു ചടങ്ങിനൊക്കെ വരുമ്പോഴേ അതിൻ്റേതായ ഒരു ഡീസൻറ്റിൽ വന്നൂടെ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇമാതിരി തോന്നിയവാസമുള്ള ഡ്രസ്സിൽ വരണോ? 2 ദിവസം മുമ്പ് ഒരു നടി വന്നത് നമ്മൾ കണ്ടതല്ലേ, ഫാഷൻ ഷോ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കോളേജിൽ വന്നതാണ്, കോളേജ് യൂണിയൻ്റെ ഉദ്ഘാടനത്തിന് വന്നതാണ്. ആ സ്ത്രീ വിചാരിച്ചത് എന്താ വെച്ചാൽ ഫാഷൻ ഷോൻ്റെ ഉദ്ഘാടനത്തിനാണ് ഞാൻ പോകുന്നത്, അതുകൊണ്ട് തന്നെ പാൻ്റ് ഇടാൻ മറന്നുപോയി. പാൻ്റ് ഇടാൻ മറന്നുപോയതാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. നമ്മൾ ചുരിദാറിൻ്റെ ടോപ്പ് ഇടും, അതിൻ്റെ അടിയിൽ പാൻ്റ് ഇടും, അതല്ലേ ചെയ്യുക. ഇത് അതൊന്നുമല്ല, ഇതെന്ന് പറഞ്ഞാൽ ടോപ്പ് മാത്രം ഇട്ടിട്ട് ഇങ്ങോട്ട് വന്നു. പിന്നെ ഇതിന് മുന്നേ ഒരു സ്ത്രീ എന്താണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു വാർത്താ സമ്മേളനം വിളിക്കലാ. അപ്പോഴെന്ന് പറയുന്നത് ഈ സ്ത്രീക്ക് ഫാനിൻ്റെ കാറ്റ് കൊണ്ട് ഒരു കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ മടുത്ത് നടന്ന്. കാരണം എന്താ അറിയുക, ഇതിങ്ങനെ പാറിപ്പോകുമ്പോൾ അടിവസ്ത്രം വരെ കാണുന്ന നടന്ന്. ആലോചിച്ച് നോക്കണം, അമ്മാതിരി തോന്നിയ വാസം. ഇതൊക്കെ ഇട്ട് വന്നത് എന്തിനാണ്? നാട്ടുകാരെ കാണിക്കാനാണ്. അപ്പം എനിക്ക് കുറച്ച് നാണമുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ പൊത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു കൈ കൊണ്ട്. മനസ്സിലായി? അല്ലാതെ അതിൻ്റെ ഉള്ളിലൊരു പാൻ്റ് എടുത്തിടുന്നതിനെന്താ? അതിൻ്റെ അടിയിലൊരു പാൻ്റ് എടുത്തിട്ട് കഴിഞ്ഞാൽ എന്താ ആൾക്കാർ നോക്കൂലേ? ഒരു കഴിവും ഇല്ലാത്ത ആൾക്കാരാണ് ഇങ്ങനെ വന്നിട്ടുള്ള കോപ്രായങ്ങൾ കളിക്കുന്നത്. ഇവിടെ നല്ല നല്ല നടിമാരുണ്ട്, നമ്മളെ ഉർവശിയെയും അതുപോലെ തന്നെ എന്താ പറയേണ്ടത്, പിന്നെ manju വാര്യരെയും ശോഭനയെയും ഇവരെയൊക്കെ പോലെയുള്ള നടികൾ എത്ര നല്ല വൃത്തിക്കാ ഡ്രസ്സ് ധരിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അവരൊക്കെ എവിടെയെങ്കിലും മോശമായിട്ടുള്ള ഡ്രസ്സും ധരിച്ച് പോകാറുണ്ടോ? ഇമാതിരി തോന്നിയവാസങ്ങൾ കാണിക്കാറുണ്ടോ? ആലോചിച്ച് നോക്കണം. ഉർവശിയെങ്ങാറ്റം ഏതോ ഒരു സിനിമയിലെങ്ങാറ്റം, അത് ഭരതൻ ജയിച്ചതാണ്, അത് ഭരതൻ്റെ ഏതോ ഒരു സിനിമയിൽ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതും ഇതേപോലെ ഒരു കുളിസീനെങ്ങാറ്റം. അപ്പോൾ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഭരതൻ ടച്ച് എന്നെല്ലാം പറഞ്ഞിട്ടൊരു ഇതുണ്ടല്ലോ, ഭരതൻ ടച്ചപ്പ്. അതായത് ഭരതനൊരു കാര്യമുണ്ട്, എല്ലാവരും ഒരു അടിവസ്ത്രം ഒന്ന് കാണിക്കും എല്ലാവരും, അത് നിർബന്ധമുള്ള പോലെയാണ്. അത് ജയഭാരതിൻ്റെ മറ്റേ രതിനിർവേദത്തിൽ കാണിച്ചിരുന്നു. അങ്ങനെയുള്ള കാലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെയാണ് ഇപ്പോൾ priyavarrier എന്ന് പറയുന്ന നടി ഈ സിനിമയൊക്കെ ഇറങ്ങിയതിന് പിന്നെ, ഈ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ പിന്നെ തെലുങ്കിലോ തമിഴിലോ എവിടെയോ പോയി പിന്നെ ഡ്രസ്സിൻ്റെ നീളങ്ങൾ കുറച്ചു, ഡ്രസ്സിൻ്റെ എണ്ണങ്ങൾ കുറച്ചു. അതായത് പരമാവധി ഡ്രസ്സുകൾ ബഹിഷ്കരിക്കുക, അതാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അടിവസ്ത്രങ്ങൾ മാത്രമിട്ട് നടക്കുന്ന ഒരു ഇതിലേക്ക് മാറി എന്നുള്ളതാണ് മനസ്സിലാക്കണം നിങ്ങൾ. അതുപോലെ തന്നെ ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് നടിമാരുണ്ട്. ഈ തെലുങ്കിലും തമിഴിലൊക്കെ പോയിട്ട് വളരെ വൾഗറായിട്ട് ഇതേപോലെയുള്ള ഡ്രസ്സും ഇട്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എങ്ങനെ വേണമെങ്കിലും നടന്നോ, ഒരു കുഴപ്പമില്ല. പക്ഷേ ആ കല്യാണം വിളിച്ചവരെ പറയിക്കാതിരുന്നൂടെ? ഇന്ന് ആ കല്യാണം വിളിച്ചവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണ്ടൂന്നായിപ്പോയി. കാരണം എന്താണെന്നറിയില്ലേ, ഈ പെൺകുട്ടിയാണെങ്കിൽ വന്നത് എല്ലാം കാണിച്ചുകൊണ്ട്, അതായത് നമ്മളെ പ്രൈവറ്റ് പാർട്സില്ലേ, ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. എന്നാൽ എന്തൊരു മര്യാദ വേണ്ടേ? അപ്പോൾ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതായിപ്പോയി അവിടുന്ന് മൊത്തത്തിൽ വിളിക്കണ്ടേനെന്നായിപ്പോയി. ശരിക്കും ഗൃഹനാഥന് തോന്നിയിട്ടുണ്ടാവും വിളിക്കണ്ടേനെന്ന്. മിക്കവാറും തന്നെ ഈ കല്യാണം കഴിയോട് കൂടിയിട്ട് ഈ റോഷൻ എന്ന് പറയുന്നവന് അവൻ്റെ ബാപ്പാൻ്റെ അടുത്ത് നല്ലോണം കിട്ടും, അത് ഉറപ്പാണ് നടന്നത്. കാരണം ഇമാതിരി തോന്നിയവാസം ഇനി കാണിക്കരുതെന്ന് പറയും, അത് ഉറപ്പാണ്.
കാരണം എന്താ വെച്ചാൽ ഒരാളെ വിളിക്കുമ്പോൾ, ഇനി കല്യാണം വിളിക്കുമ്പോൾ എല്ലാവരും ഒരു കാര്യം ചെയ്യണം, മര്യാദയ്ക്ക് ഡ്രസ്സിട്ട് വരണേ എന്നു കൂടി പറയേണ്ടി വരും. ഇല്ലെങ്കിൽ നാണക്കേടാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പല ആൾക്കാരെയും വിളിക്കുമ്പോൾ ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി തുണി വരെ ഉടുക്കാണ്ട് വരും ആൾക്കാർ. അതായത് ഇപ്പോഴത്തെ ഫാഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരം എൻ്റെ സ്വാതന്ത്ര്യം എന്നാണ്. അപ്പോൾ മിക്കവാറും തുണി വരെ ഉടുക്കാണ്ട് വരും. എല്ലാം കാണിച്ചുകൊണ്ട് വരുന്ന കാലം വിദൂരമല്ല. ഇനി അങ്ങോട്ട് അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇനി അങ്ങോട്ട് എന്ന് പറയുന്നത് എല്ലാം ഇതെൻ്റെതാണ്, എല്ലാം എൻ്റെത്, എനിക്ക് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. ആലോചിച്ച് നോക്കണം. എന്നിട്ട് പറ, ഈ ശരിക്കും ഇത് സ്ത്രീകൾ, ഈ സ്ത്രീകളെ അവസ്ഥയാണ് ഭയങ്കര. അവിടുന്ന് അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഒരു നാണക്കേടായിട്ട് തോന്നും. അവിടെ നിൽക്കുന്ന സ്ത്രീകളുടെയൊക്കെ മുഖഭാവം കാണുന്നില്ല ആ വീഡിയോയിൽ കാണുമ്പോൾ. കാരണം അവരൊക്കെ വിചാരിക്കുന്നത്, ഓ എന്തൊരു ഇവൾക്കൊന്നൊരു ഉളുപ്പില്ലേ, ഓ ഇവളുടെ എല്ലാം തൊലിക്കെട്ടി സമ്മതിക്കണം, ഇവളെല്ലാം ധൈര്യം സമ്മതിക്കണം. എൻ്റെ സഹോദരിമാരെ, ഇതിനൊന്നും ധൈര്യം എന്നല്ല പറയുക. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ തനി തോന്നിയവാസം എന്നാന്ന് പറയുക. ഇതിനൊക്കെ ഒരിക്കലും ധൈര്യമെന്നോ തൊലിക്കെട്ടി എന്നോ ഇതൊന്നും അല്ല പറയേണ്ടത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇത് മാത്രമാണ്, ഒരു കോപ്രായങ്ങൾ മാത്രമാണ്. എന്നിട്ട് മോഡൽ എന്ന് പറയുന്ന അതിൻ്റെ പേര് മോഡൽ. എൻ്റെ പേര് മോഡൽ, എൻ്റെ പേര് മോഡൽ, എനിക്ക് വയസ്സ് 25, എനിക്ക് വയസ്സ് 25. കല്യാണ വീട്ടിൽ ഞാൻ പോയപ്പോൾ എന്നെ ഒരുത്തൻ നോക്കി നിന്നപ്പോഴോ എൻ്റെ വയസ്സ് 25. <laughs> ഇത് പുതിയ പാട്ടാണ്, ഇത് ഞാൻ കണ്ടുപിടിച്ചൊരു പാട്ടാണ് നടന്നത്. ഭയങ്കര മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശം. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട നടിമാരെ, നിങ്ങളിങ്ങനെ മനുഷ്യന്മാരുടെ മുമ്പിൽ ഇങ്ങനെ കോമാളിയാകാതെ നല്ല രീതിയിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് വല്ല ഫംഗ്ഷനൊക്കെ പോകുമ്പോഴേ ഒരു മാന്യം മര്യാദയായിട്ടുള്ള ഡ്രസ്സുകൾ ആൾക്കാർ നല്ലതേ പറയുള്ളൂ, ഒരിക്കലും മോശം പറയില്ല. ഇങ്ങനെ കോമാളിത്തരം കാണിക്കാതെ, ഇങ്ങനെ ഇതൊരു കോമാളിത്തരമാണ്, അത്രയേ പറയാനുള്ളൂ. ഇതൊന്നും നല്ല ഏർപ്പാടല്ല ഒരിക്കലും. ഇതൊന്നും നല്ല ഭയങ്കര ഒരു സംഭവമാണെന്നോ അല്ലെങ്കിൽ priya variyer കണ്ട ഒരു ഭയങ്കര സംഭവമായിട്ട് വന്നിനെന്നോ ഒന്നും പറയാൻ പറ്റൂല. ഒരു കോമാളിത്തരം കാണുന്നത് പോലെ ജനങ്ങൾ കാണും, അത്ര തന്നെ. മനസ്സിലായ? ഒരു കോമാളിത്തരം അത് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൃത്യമായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നോട്ട് നമുക്കതിനെപ്പറ്റി ഒരു ചർച്ച ചെയ്യാം. നന്ദി, നമസ്കാരം.